തിരുവനന്തപുരം ജില്ലയിലെ ബീമാപ്പള്ളിയിൽ മുന്നൂറോളം മത്സ്യകർഷകർക്കായി ഇന്ന് സംഘടിപ്പിച്ച വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ campaign Mitra Niketan joint director doctor Raghu Ramadas ഉദ്ഘാടനം ചെയ്തു. I C A R കൃഷിവിജ്ഞാന കേന്ദ്രവും മിത്രനികേതൻ തിരുവനന്തപുരവും ആപ്പിൾ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ബീമാപള്ളിയിലെ ഭീമ മാഹീൻ ഓഡിറ്റോറിയത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. Apple charitable society president Abdul Jabbar അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ബോധവൽക്കരണവും കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖവും നടന്നു. മത്സ്യസംസ്കരണം, മത്സ്യബന്ധന നൂതന മാർഗങ്ങൾ, മൂല്യവർദ്ധനവ്, ജൈവവളങ്ങൾ, യന്ത്രവൽക്കരണം, പ്രധാനമന്ത്രി സ്കീമുകൾ എന്നിവയെക്കുറിച്ചുള്ള അറിവുകളും വിവിധ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ക്യാമ്പയിനിൽ സംഘടിപ്പിച്ചു. Kochi I C A R C I F T principal scientist doctor Muhammad Ashraf, വിഴിഞ്ഞം I C A R C M F R I principal scientist doctor Krishna Sukumaran, agricultural engineer Chithra G, Jyothi Rachel Varghese എന്നിവർ ക്ലാസുകൾ നയിച്ചു. മത്സ്യസംസ്കരണത്തിനും തീരദേശവാസികളുടെ വരുമാന വർധനവിനും ഈ പരിപാടി സഹായകമായെന്ന് കർഷകർ അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ ടൗൺഹാളിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൃഷി ഓഫീസറും ചടങ്ങിൽ പങ്കെടുത്തു. Mitra Niketan joint director doctor Raghu Ramadas മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ I C A R K V K ഉദ്യോഗസ്ഥരും കർഷകരും ശാസ്ത്രജ്ഞരും പങ്കെടുത്ത മുഖാമുഖവും നൂതന സാങ്കേതിക വിദ്യകളും പ്രധാനമന്ത്രി സ്കീമുകളും കർഷകർക്ക് പരിചയപ്പെടുത്തി.